അസ്സലാമലൈക്കും മക്കളെ. അപ്പം നമ്മളെ റൂമിൽ കയറുക കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ റൂം പറയണത്. ഫസ്റ്റ് തന്നെ കാണിച്ചു തരാം. ഇത് നമ്മൾ അലക്കിയത് ഇടുന്ന സ്ഥലം കേട്ടോ. ഇതിങ്ങനെ അറബികളെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് വെക്കണം കേട്ടോ. അത് കാണുന്ന എന്താണെന്നറിയോ? അത് ബ്ലാങ്കറ്റുകളാണ്. പിന്നെ ഇത് ഞാൻ പുറത്ത് പോയപ്പെട്ട ഭയമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ വെക്കിച്ചു. ഡോറടക്കട്ടെ. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത് നമ്മൾ അയൺ ടേബിള്. അയൺ ടേബിൾ പറഞ്ഞാൽ കുറച്ച് അയൺ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചാണ്. ഇതിപ്പോൾ കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. ഇത് കുറച്ച് അയൺ ചെയ്ത് കഴിഞ്ഞു. ഇത് അയൺ ചെയ്യാനുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ, ഇതൊക്കെ കവർ, ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു ചാനലുണ്ട്. നമ്മൾ വേസ്റ്റ് ഇടണ വേസ്റ്റ് ബാസ്ക്കറ്റ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു എ സി ഉണ്ട് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ഇതൊരു സംഭവമായിട്ട് ഇത് ഇവിടെ എല്ലാ റൂമിലും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒരു ഇത് വെക്കും. ഞാൻ കുളി കഴിഞ്ഞിട്ട് തോർത്തുണ്ട് ഇവിടെ ഇട്ടാ കേട്ടോ. ഇത് നമ്മളെ അബായൊക്കെ അയൺ ചെയ്യണ സംഭവം കേട്ടോ. ഇങ്ങനെയാണ് സോറി, തോർത്തുണ്ട് അവിടെ അങ്ങനെ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ചെയറുണ്ട്. ഇത് നമ്മളെ മുസല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ നിസ്കരിക്കാൻ നിസ്കാര കുപ്പായൊന്നുമില്ല. നമ്മളെന്താ ഡ്രസ്സ് ഇട്ടെടുക്കണേ അതിൽ തന്നെ നിസ്കരിക്കണം. ഇവിടെ ഈ കൈയൊക്കെ നല്ല ഫുൾ കൈയൊക്കെ ആവുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ വലിയൊരു പിന്നെ മാക്സി പർ പർദ്ദയല്ല, അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. ഞാൻ നിസ്കരിക്കുമ്പോൾ അതിടലാണ്. അപ്പം നമ്മൾ മുസല്ല ഇവിടെ വെക്കും. ഇത് അലമാര കേട്ടോ. ഇതിലാണ് നമ്മളെ മെയിനായിട്ട് എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിലാട്ടോ. ഇത് നമ്മൾ പൂട്ടി ഇങ്ങനെ അവിടെ വെക്കും കേട്ടോ. പിന്നെ നമ്മളെ നമ്മളെ കേരളീയ പെട്ടി കേട്ടോ. എന്താ ഈ മൂന്ന് പെട്ടികളാണ്. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഒരു കബോർഡ് പോലത്തെ ഒരു സാധനം കേട്ടോ. ഇത് തുറന്നാൽ ഇത് നമ്മളെ മുസ മുസാഫ് കേട്ടോ, ഈ മുകളത്തത്. ഇത് പിന്നെ നമ്മളിവിടെ കൂടുതൽ തണുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ രാത്രി ഉപയോഗിക്കുന്ന ഡ്രസ്സാട്ടോ. മാക്സി പോലെ തന്നെയാണ്. അപ്പം അതങ്ങനെ അവിടെ.
ഇത് മുസല്ലകളാണ്. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് മുസല്ലയാണ്. അതേപോലെ ഇതിൽ മുസല്ലകളാട്ടോ. ഇത് ബ്ലാങ്കറ്റ്. പിന്നെ നമ്മളെ റൂമാട്ടത്. അല്ല, നമ്മളെ എല്ലാ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതിന് കറപ്പിച്ച ആ റൂമിൽ ഞാൻ ഞാനിങ്ങനെ അവിടേക്ക് പോയപ്പോൾ ഓ എന്ത് രസമാണ് കാണാൻ പറഞ്ഞപ്പോൾ കണ്ടോ, ഇതും ഈ ഒരു ഇതും ഈ ഒരു സംഭവം എനിക്ക് തന്നതാട്ടോ, റൈഹാൻ എടുത്തു പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്താട്ടിയ കൊടുന്നിട്ട് അതിൽ ഈ അത്തറുകൾ അതേപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിലിട്ട് വെച്ചു കേട്ടോ. അപ്പം അതതിലങ്ങനെ ഒതുങ്ങിയിരിക്കും കേട്ടോ. പിന്നെ നമ്മളെ മെയിനുള്ളതാണത്. എന്താ നമ്മളെ കട്ടിൽ. ഇതാണ് നമ്മളെ കട്ടിൽ. പിന്നെ ഇങ്ങനെ ഈ ബെഡ് എല്ലാ റൂമിലും ഇങ്ങനെ വെക്കൂട്ടോ. അതെന്താണ് എനിക്കറിയില്ല, അതങ്ങനെ എല്ലായിടത്തും ഉണ്ടാവും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ റൂം. കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, റൂമൊന്ന് കാണിച്ചു തരുമോ, റൂം കാണിച്ചു തരുമോ എന്ന്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ റൂം. അഞ്ഞൊരു ഫാനും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു ഫാനും ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും മക്കളെ.